പുറത്ത് നല്ല മഴയാണ്, ശക്തമായ കാറ്റും. കറണ്ട് പോയിട്ട് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഇത് കമ്പനി വക താമസ സ്ഥലമാണ്. എസ്റ്റേറ്റിലെ വർഷങ്ങൾ പഴക്കമുള്ള ബംഗ്ലാവ്. ഇന്നലെ രാവിലെയാണ് തോട്ടം ഇൻസ്പെക്ഷനു വേണ്ടി നേരത്തെ നിശ്ചയിച്ചിരുന്ന പ്രദീപിന് ഒരു പേഴ്സണൽ എമർജൻസി കാരണം ഇങ്ങോട്ട് വരാൻ കഴിയില്ലെന്ന അറിയിപ്പ് കിട്ടിയത്. പകരം നിയോഗിച്ചത് എന്നെയാണ്. ഞാൻ അനന്തൻ, വലിയൊരു എസ്റ്റേറ്റിൻ്റെ മാനേജറാണ്. ഇത്തരം യാത്രകൾ മിക്കപ്പോഴും ഉള്ളതാണ്. പക്ഷെ തനിച്ച് ആദ്യമായിട്ടായിരുന്നു യാത്ര. ചുറ്റും തേയിലത്തോട്ടങ്ങളും അങ്ങകലെ ഉയർന്നു കാണുന്ന മലനിരകളും ആകെ മൊത്തം പ്രകൃതി രമണീയമായ സ്ഥലം. എത്തിയത് വൈകുന്നേരമായിരുന്നു. പോക്കുവെയിലേറ്റ് പ്രദേശമാകെ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു ഞാനിവിടെ എത്തിയത്. പക്ഷെ ഇരുട്ടിൽ ഈ ബംഗ്ലാവിന് അത്ര ഭംഗിയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഒറ്റയ്ക്കായി പോയതിൻ്റെ ചെറിയൊരു പേടിയുമുണ്ട്. കാറ്റും മഴയും അല്പമൊന്ന് ശമിച്ചിട്ടുണ്ട്. തേയിലത്തോട്ടത്തിനപ്പുറം കാടാണ്. ആനയും കരടിയും മാനും പുലിയും ഒക്കെയുള്ള കാട്. പക്ഷെ അവയൊന്നും അങ്ങനെ കാടിറങ്ങി വരാറില്ല. ആനകൾ മിക്കപ്പോഴും തോട്ടങ്ങളിലെ സ്ഥിരം സന്ദർശകരാണ്, ഉപദ്രവകാരികളല്ല. ഇതൊക്കെ വൈകുന്നേരം വരെ കൂടെയുണ്ടായിരുന്ന രാമേട്ടൻ പറഞ്ഞ അറിവുകളാണ്. എന്തായാലും കറണ്ട് ഇന്ന് വരുന്ന ലക്ഷണം കാണാനില്ല. ഒരു കെട്ട് മെഴുകുതിരികൾ ഹാളിലെ മേശപ്പുറത്ത് വച്ചതിൽ നിന്നും മൂന്നെണ്ണം എടുത്ത് കത്തിച്ച് ബംഗ്ലാവിലെ പലയിടങ്ങളിലായി വച്ചു. രാത്രി കഴിക്കാനുള്ള ഭക്ഷണം രാമൻ ചേട്ടൻ കൊണ്ടുവരും. സമയം എട്ട് മുപ്പതായിരിക്കുന്നു. രാമേട്ടൻ വരാമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് വിളിച്ചു നോക്കാനാണെങ്കിൽ ചേട്ടൻ്റെ മൊബൈൽ ഫോണുമില്ല. കാത്തിരിക്കുക തന്നെ ശരണം. അദ്ദേഹത്തിൻ്റെ വീട് ബംഗ്ലാവിൽ നിന്നും അഞ്ചു മിനിറ്റ് ദൂരമുണ്ട്. പക്ഷെ നോക്കിയാൽ കാണാനാവില്ല. കാട് മൂടിയ ഒരു പ്രദേശത്തിലേക്കാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു തന്നത്. പെട്ടെന്ന് കറണ്ട് വന്ന് ഒന്ന് മിന്നിത്തെളിഞ്ഞ് വീണ്ടും പോയി. കഷ്ടം, ഇവിടെ എന്നും ഇങ്ങനെയാണോ? ഞാൻ പിറുപിറുത്തു. പെട്ടെന്നാണ് വാതിലിൽ തുരുതുരെ മുട്ടൽ കേട്ടത്. ഞാൻ ചെറുതായൊന്ന് പരിഭ്രമിച്ചു. അകത്തുനിന്നും ഞാൻ ഉറക്കെ ചോദിച്ചു, ആരാ? മറുപടിയില്ല. പകരം മുട്ട് തുടർന്നുകൊണ്ടേയിരുന്നു. ഇനി രാമേട്ടൻ വല്ലതുമായിരിക്കുമോ? മഴയുടെ ശബ്ദം കാരണം ഞാൻ പറഞ്ഞത് കേട്ടിരിക്കില്ലേ? എന്തായാലും വാതിൽ തുറക്കാം. ഒരു ഞരക്കത്തോടെ ബംഗ്ലാവിന്റെ വാതിൽ വലിഞ്ഞു തുറന്നു. പുറത്തെ കാഴ്ച എന്നെ അമ്പരപ്പിച്ചു. പതിമൂന്ന് പതിനാല് വയസ്സ് തോന്നിക്കുന്ന ഒരു പയ്യൻ നനഞ്ഞു കുളിച്ച് വരാന്തയിൽ നിൽക്കുന്നു. ഞാൻ ആദ്യം പകച്ചുപോയി. ഞാൻ അവന് പിറകിലേക്ക് നോക്കി. ഇല്ല, കൂടെ ആരും തന്നെയില്ല. അവനാകെ നനഞ്ഞു കുളിച്ച് പരിഭ്രമിച്ചിരിക്കുന്നു. അവൻ എന്നെ നിസ്സഹായതയോടെ നോക്കുന്നതല്ലാതെ ഒന്നും തന്നെ പറയുന്നില്ല.
ഞാൻ അവൻ്റെ അടുത്തേക്ക് അല്പം നീങ്ങി നിന്നു. എന്നിട്ട് അവനോട് കാര്യം തിരക്കി. എന്തു പറ്റി? എന്താണ് ഈ രാത്രി ഇവിടെ? ഞാൻ ആ കാണുന്ന കാടിനടുത്താ താമസം. രാമേട്ടൻ പറഞ്ഞിട്ടാ വന്നത്. രാമേട്ടൻ്റെ മകൾക്ക് ദീനം കൂടി. സാറിനോടൊന്ന് വണ്ടിയുമായി വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് തന്നെ ബംഗ്ലാവിൻ്റെ വാതിൽ പൂട്ടി അവനെയും വണ്ടിയിലിരുത്തി അവൻ പറഞ്ഞ വഴിയെ പാഞ്ഞു. ഞാൻ രാമേട്ടൻ്റെ വീടിന് മുൻപിൽ പറന്നിറങ്ങി. വീടിനടുത്തേക്ക് വണ്ടി പോവില്ല. ചെറിയൊരു തോടിന് കുറുകെയുള്ള പാലം മുറിച്ചു കടന്നു വേണം വീടിന് മുന്നിലേക്ക് എത്താൻ. ഞാൻ ആ പയ്യനെ തിരിഞ്ഞു നോക്കി. അവനെ അവിടെ എങ്ങും കണ്ടില്ല. അവനിനി വീട്ടിലേക്ക് പോയി കാണുമോ? ഞാൻ രാമേട്ടൻ്റെ വീടിൻ്റെ വാതിൽ മുട്ടി. കുറച്ചു കഴിഞ്ഞ് രാമേട്ടൻ വാതിൽ തുറന്നു. എന്താ സാറേ, ഞാൻ വൈകിയോ? നല്ല മഴയല്ലേ, അതൊന്ന് കുറയട്ടെ എന്ന് കരുതി. അല്ല, അതല്ല, രാമേട്ടൻ്റെ മകൾക്ക് അസുഖം കൂടിയെന്നും ആശുപത്രിയിൽ പോകാൻ വണ്ടിയുമായി വരണമെന്നും പറഞ്ഞ് ഒരു പയ്യനെ പറഞ്ഞു വിട്ടില്ലേ? ഞാൻ അതാ വന്നത്. മകൾക്ക് എന്തു പറ്റി? സാർ എന്താ ഈ പറയുന്നത്? എൻ്റെ മകൾ മരിച്ചിട്ട് വർഷം മൂന്നായി. ദീനം കൂടി ആശുപത്രിയിൽ പോകുന്ന വഴി ജീപ്പ് മറിഞ്ഞ് അവളും അയലത്തെ ചന്ദ്രൻ്റെ മകനും മരിച്ചു. ചന്ദ്രൻ്റെ ആയിരുന്നു ജീപ്പ്. ഞാനും ചന്ദ്രനും എൻ്റെ ഭാര്യയും തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടത്. അതിൻ്റെ അടയാളമായത്. അയാൾ നെറ്റിയിലെ ആഴത്തിലുള്ള മുറിവിൻ്റെ പാട് കാണിച്ചു തന്നു. അപ്പോൾ ആരാണ് എന്നെ വിളിക്കാൻ വന്ന പയ്യൻ? ഞാൻ ആകെ വിയർത്തു. ഞാൻ പതുക്കെ തിരിഞ്ഞു നടന്നു. വണ്ടിയിൽ കയറും മുൻപ് ഞാൻ ആ ഇരുട്ടിൽ അവനെ തിരഞ്ഞു. അവൻ എന്തിനാവും എന്നെ തിരഞ്ഞു വന്നത്? അവന് മറ്റെന്തെങ്കിലും എന്നോട് പറയാനുണ്ടാകുമോ? ഞാൻ ഭക്ഷണവും എടുത്ത് വണ്ടിയിൽ കയറി. രാമേട്ടൻ എന്നെ തന്നെ നോക്കി വീടിന് മുന്നിൽ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ വേഗം തന്നെ ബംഗ്ലാവിന് മുന്നിലെത്തി. അവിടെ കണ്ട കാഴ്ച എന്നെ അമ്പരപ്പിച്ചു. ബംഗ്ലാവിൻ്റെ വാതിൽ ഞാൻ അടച്ചിരുന്നതാണ്. പക്ഷെ അത് മലർക്കെ തുറന്നിട്ടിരിക്കുന്നു. ഞാൻ മൊബൈലിൻ്റെ വെളിച്ചം ഓൺ ചെയ്തു. കൂടാതെ ചളി പുരണ്ട ചെറിയ കാൽപാദങ്ങൾ അകത്തേക്ക് കയറിപ്പോയ പാടുകളും കാണുന്നു. ഞാൻ ആകെ ഞെട്ടിവിറച്ചു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇന്നിവിടെ ഒറ്റയ്ക്ക് ഞാൻ എങ്ങനെ കിടക്കും? രാമേട്ടനെ വിളിച്ചാലോ? വേണ്ട. ഞാൻ അകത്ത് കയറി മെഴുകുതിരി കത്തിച്ചു. ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ എല്ലായിടവും പരിശോധിച്ചു. ആ കുഞ്ഞു കാലടയാളം നേരെ പോയത് എൻ്റെ മുറിയിലേക്കാണെന്ന് മനസ്സിലായി. നെഞ്ചു പടപടാമിടിക്കുന്നുണ്ട്. പെട്ടെന്ന് പിറകിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നി. ഞാൻ തിരിഞ്ഞു നോക്കി. ആരുമില്ല. സമയം പതിനൊന്ന് മണി കഴിഞ്ഞിരിക്കുന്നു. ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ല. അത് ഹാളിലെ മേശപ്പുറത്ത് വെച്ചു. കിടക്കണോ അതോ നടക്കണോ ഇരിക്കണോ എന്നറിയാത്ത ഒരുതരം മാനസികാവസ്ഥ. ഹാളിലെ സോഫയിൽ കിടന്ന് ഒരുവിധം നേരം വെളുപ്പിച്ചു. രാത്രി അസ്വാഭാവികമായി ഒന്നും അനുഭവപ്പെട്ടില്ല. രാവിലെ തന്നെ രാമേട്ടൻ വന്നു. ആനക്കൂട്ടം തേയിലത്തോട്ടത്തിലേക്ക് വന്നതായി വിവരം പറഞ്ഞു. പിന്നെ രാമേട്ടൻ ഒന്നുകൂടി പറഞ്ഞു, എൻ്റെ മകളും ചന്ദ്രൻ്റെ മകനും വളരെ നല്ല കൂട്ടായിരുന്നു. അവളുടെ ദീനം അവനെ പലപ്പോഴും അസ്വസ്ഥനാക്കിയിരുന്നു. ഇതേപോലുള്ള അനുഭവം പലർക്കും ഉണ്ടായിട്ടുണ്ട്. സാറിന് ആപത്തൊന്നും പറ്റിയില്ലല്ലോ, ഭാഗ്യം. ചന്ദ്രൻ്റെ മകൻ്റെ ആത്മാവ് ഇവിടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നതായി പലരും പറഞ്ഞിരുന്നു. കഷ്ടം. രാമേട്ടൻ നെടുവീർപ്പിട്ടു. തോട്ടത്തിലെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് ഞാൻ ഉടനെ തന്നെ നാട്ടിലേക്ക് പുറപ്പെട്ടു. പോകും വഴി ഞാൻ ആ പയ്യനെ തിരഞ്ഞു. വഴിയിൽ എവിടെയെങ്കിലും അവൻ നിൽപ്പുണ്ടാകുമോ എന്നെ ഒന്നുകൂടി കാണാൻ?